ഈ കൊടും ചൂടത്ത് എന്തായാലും വെള്ളം കുടിക്കൽ ആവശ്യമാണ്. പക്ഷെ വെള്ളത്തോടൊപ്പം എന്ത് കഴിക്കുന്നു ഇങ്ങനെ ആശങ്ക പൂണ്ടിരിക്കുമ്പോഴാണ് ഈ ബീച്ചിൽ വന്നപ്പം അവിടെ നിന്ന് കുറച്ച് nellikka വാങ്ങിയത്. Indian grossberry എന്ന് പറയും. ചൂടത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്നാക്കാണ് ഈ nellikka. അതിന് ചില കാരണങ്ങളുണ്ട്. സമ്മറിൽ ഒരുപാട് രോഗങ്ങളുണ്ട്. ഈ രോഗങ്ങളെ തടയണമെങ്കിൽ നമുക്കൊരുപാട് വൈറ്റമിൻ സി ലഭിച്ചിരിക്കണം. മനസ്സിലായില്ല? അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വിഷവിമു വിഷമയമായിട്ടുള്ള ഭക്ഷണങ്ങളും മറ്റും ചെന്നിട്ട് നമ്മൾക്ക് അകാല വാർദ്ധക്യം പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽ സിസ്റ്റം പോലെ ഫോം ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് ഒരുപാട് I anti oxidant കിട്ടണം. ആണ് ഈ വൈറ്റമിൻ സി നമ്മുടെ നെല്ലിക്കയിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് വൈറ്റമിൻ സി കിട്ടാൻ വേണ്ടി ഇതൊരു കഷ്ണം ഞാൻ കഴിക്കുകയാണ്. ഓക്കെ, ഈ ചൂടത്ത് നമുക്ക് വേണ്ടത് തണുപ്പാണ്. നമ്മൾ ഈ ചൂടത്തിന് ഈ ചൂടിന് ടെമ്പറേച്ചറിനനുസരിച്ച് നമ്മുടെ ശരീരത്തെ ഒരു ചെറിയ രീതിയിലെങ്കിലും തണുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് നെല്ലിക്കയിൽ. ഇഷ്ടംപോലെ നാരടങ്ങിയിട്ടുണ്ട്. നാരടങ്ങിയാൽ നമുക്കറിയാമല്ലോ എന്തൊക്കെ ഗുണങ്ങളാണ്. നമ്മുടെ ദഹന പ്രക്രിയ അത് സുഖകരമാക്കും. അത് മാത്രമല്ല, നമുക്ക് വൻകുടലിലുണ്ടാകുന്ന ക്യാൻസർ പോലത്തെ പ്രശ്നങ്ങൾ തടയാനും നമ്മൾ nellikka റെഗുലറായിട്ട് കഴിക്കുന്നത് കൊണ്ട് സാധ്യമാവും. വയറ് പോകാൻ മുട്ടുക, അല്ലെങ്കിൽ ചിലർക്ക് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, ചിലപ്പം രണ്ടു കൂടി ഉണ്ടാവുക, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നാണ് പറയുന്നത്. ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ള ആൾക്കാർക്ക് പല ഭക്ഷണങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അത്ര ആൾക്കാർക്ക് അവരുടെ ഭക്ഷണത്തിൽ റെഗുലറായിട്ട് nellikka ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാരണം അതിൽ ആൻറ്റി ഓ അതിലടങ്ങിയിട്ടുള്ള ഈ നാര് ഇതിനൊക്കെ വളരെ റിലീഫ് ചെയ്യുന്നൊരു സംഭവമാണ്. ഇതിനകത്ത് ഫിനോളിക്സ് എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഒരുപാട് നീർവീക്കല്ലാതാക്കാനും ഒരുപാട് നമുക്ക് അകാല വാർദ്ധക്യം വരാതിരിക്കാനൊക്കെ സഹായിക്കുന്നൊരു ഘടകമാണത് കേട്ടോ. nellikka കഴിക്കുന്ന പോലെ മുടി പെട്ടെന്ന് അങ്ങോട്ട് നരക്കൂല കേട്ടോ. മുടി നരക്കുന്നത് തടയാൻ സഹായിക്കുന്ന ഒരുപാട് എഫക്റ്റ് നമ്മുടെ നെല്ലിക്കയ്ക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ചർമ്മത്തിൻ്റെ ആരോഗ്യവും അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും നമ്മുടെ nellikka കഴിച്ചാൽ. എന്നാൽ ഇവനെ ഞാനൊന്നങ്ങ് കഴിച്ച് തീർത്തേക്കാം. സമ്മറാണ്, വെള്ളം മറക്കണ്ട.